നമസ്കാരം. പാർക്ക് ചെയ്ത ശേഷം മുന്നോട്ട് നീങ്ങിയ ട്രാവലർ നിർത്താൻ ശ്രമിച്ച യുവാവിന് ദാരുണാന്ത്യം. വാഹനത്തിനടിയിൽപ്പെട്ട മൂവാറ്റുപുഴ വാളകം കുന്നക്കൽ തേവർമഠത്തിൽ നന്ദുവാണ് മരണപ്പെട്ടത്. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടുകാരനായ നന്ദു വാഹനത്തിന് ഡ്രൈവറായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ഓട്ടം കഴിഞ്ഞ് മടങ്ങിയെത്തിയ നന്ദു വീടിന് സമീപം ട്രാവലർ പാർക്ക് ചെയ്ത ശേഷം മടങ്ങവെയാണ് വാഹനം മുന്നോട്ട് നീങ്ങിയത്. റോഡിലേക്ക് പോകുന്നത് തടയാൻ വാഹനത്തിൽ കയറാൻ ശ്രമിച്ച നന്ദു പിടിവിട്ട് വാഹനത്തിനടിയിലേക്ക് വീഴുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന കാനയിലെ കെട്ടിൽ ഇടിച്ച് ട്രാവലർ നിന്നതോടെ യുവാവ് വാഹനത്തിനടിയിൽ കുടുങ്ങി. പ്രദേശവാസികൾ വാഹനമുയർത്തി നന്ദുവിനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് മണ്ണുമാന്തി യന്ത്രം എത്തിച്ചാണ് വാഹനം നീക്കിയത്. ഉടൻ തന്നെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മൂവാറ്റുപുഴ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മൃതദേഹം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംസ്കാരം പിന്നീട്. പിതാവ് സജി, മാതാവ് സിന്ധു, സഹോദരൻ അനന്തു. M four Malayalam, Muvattupuzha.